മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയെക്കാളും മികച്ച രീതിയിൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഷമായിരുന്നു 2024. 1000 കോടിയൊക്കെ നമ്മുടെ കൊച്ചു ഇൻഡസ്ട്രി കളക്ട് ചെയ്തു എന്ന വിവരങ്ങൾ വരുമ്പോൾ നമ്മുടെ സിനിമ എത്രമാത്രം വളർന്നു കഴിഞ്ഞു എന്ന കാര്യം നമ്മൾ അറിയുകയാണ്. മികച്ച സിനിമകൾ സംഭവിക്കുന്നു, മികച്ച പ്രേക്ഷകർ അതിനെ വരുന്നു, വലിയ ഹിറ്റാവുന്നു. ഈ അവസരത്തിൽ മലയാള സിനിമയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് വിവാദങ്ങളും ഉരുത്തിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമ തകരുന്ന രീതിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വലിയ ഇൻഡസ്ട്രി കുതിച്ചുചാട്ടം നടത്തുമ്പോഴാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ മലയാള സിനിമയെ തകർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാള സിനിമ തകരുന്ന രീതിയിലേക്ക് തന്നെയാണ് സംഭവങ്ങൾ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഓണക്കാല സിനിമകൾ പ്രതിസന്ധിയിലാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഓണക്കാല സിനിമകളുടെ പതിവ് പ്രൊമോഷൻ പരിപാടികൾ പോലും ആരംഭിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ ഭയന്ന് പ്രമുഖ നടന്മാർ പോലും പ്രൊമോഷന് എത്തുന്നില്ല. ഇതിനൊപ്പം പുതിയ സിനിമ നിർമ്മാണത്തിനുള്ള ടൈറ്റിൽ രജിസ്ട്രേഷനും സാരമായി കുറഞ്ഞു. സിനിമാ വ്യവസായത്തെ ആകെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രതിസന്ധിയിലാക്കിയെന്നാണ് വസ്തുത. ഷൂട്ടിംഗിൽ നിന്നും പ്രധാന താരങ്ങൾ വിട്ടുനിൽക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണരൂപത്തിൽ കോടതിയിലെത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക സിനിമാ ലോകത്തിനുണ്ട്. മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങൾ ഓണത്തിനില്ല. മോഹൻലാലിന്റെ ബറോസ് ഓണത്തിനെത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒക്ടോബറിലേക്ക് റിലീസ് മാറ്റി. മമ്മൂട്ടിയുടെ ബസൂക്ക ഡിസംബറിലാകും റിലീസ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. നിരവധി നടന്മാർ ആരോപണ നിഴലിലാണ്. ഇവർ അറസ്റ്റിലായാൽ അവർ അഭിനയിച്ച സിനിമകളെയും അത് ബാധിക്കും. ടൊവിനോ നായകനായ അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസിന്റെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം എന്നിവയാണ് പ്രധാന ഓണം റിലീസുകൾ. വിജയുടെ തമിഴ് ചിത്രം ഗോട്ട് എത്തുന്നുണ്ട്. എന്നാൽ പ്രമോഷൻ പരിപാടികൾ തുടങ്ങാത്തതിൽ തിയേറ്റർ ഉടമകൾ ആശങ്കയിലാണ്. പുതിയ സിനിമ ടൈറ്റിലുകളുടെ രജിസ്ട്രേഷനിൽ 25% കുറവ് വന്നതായി Kerala film chamber general secretary Saji Nandiyat പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം 219 സിനിമകളിൽ 190 എണ്ണവും പുതുമുഖ നിർമ്മാതാക്കളുടേതാണ്. വിവാദങ്ങൾ കാരണം പുതിയ നിർമ്മാതാക്കളും മാറി നിൽക്കുന്നു. പുതിയ സിനിമകൾക്കായുള്ള ചർച്ച പോലും നിലച്ച അവസ്ഥയിലാണെന്നാണ് തിയേറ്റർ ഉടമ സംഘടനയായ ഫിയോക്കിന്റെ മുൻ ജനറൽ സെക്രട്ടറി K Vijayakumar പറഞ്ഞത്. ഇത് തുടർന്നാൽ അടുത്ത വർഷം കേരളത്തിലെ തിയേറ്ററുകൾക്ക് പിടിച്ചു നിൽക്കാൻ ഇതര ഭാഷാ സിനിമകളെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് സിനിമാ വ്യവസായത്തെ തകർക്കരുതെന്ന് മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് ആവശ്യപ്പെട്ടത്. ഹേമ കമ്മിറ്റി പിന്തുണച്ച ഫെഫ്ക രംഗത്ത് വന്നതും വ്യവസായത്തിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞാണ്. ഇതിനിടെ ശ്രീകുമാരൻ തമ്പി അവാർഡ് മോഹൻലാലിന് കൈമാറിയതിലൂടെ സൂപ്പർ താരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലീൻ ചീറ്റ് നൽകിയെന്ന ചർച്ച സിനിമാ ലോകത്ത് ശക്തമാണ്. സർക്കാരിന്റെ തലവനാണ് മുഖ്യമന്ത്രി. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം മോഹൻലാലിന് കൊടുക്കാൻ പിണറായി വിജയൻ എത്തിയത് എല്ലാവിധ പരിശോധനകളും നടത്തിയാണ്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിയിലെ വില്ലന്മാരുടെ കൂട്ടത്തിൽ മോഹൻലാൽ ഉണ്ടാവില്ലെന്നാണ് സിനിമാക്കാർക്കിടയിലെ പറച്ചിൽ. ഈ ചടങ്ങിൽ മോഹൻലാലുമായി ആശയവിനിമയത്തിനും മുഖ്യമന്ത്രി ഇടപെട്ട് അവസരമൊരുക്കി. ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് അടുത്ത കസേര നൽകിയത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ്. എന്നാൽ സജി ചെറിയാനോട് ആ കസേരയിൽ നിന്നും മാറാനും ലാലിനെ അവിടേക്ക് ഇരുത്താനും പിണറായി നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ അടുത്ത ഇരിപ്പിടം മോഹൻലാലിന് കിട്ടി. പിന്നീട് 15 മിനിറ്റോളം മുഖ്യമന്ത്രിയും മോഹൻലാലും ആശയവിനിമയവും നടത്തി. സിനിമയിലെ പ്രശ്നങ്ങളും അമ്മയിൽ നിന്നുള്ള രാജിയും മോഹൻലാലിന്റെ ഭാര്യയുടെ ശസ്ത്രക്രിയാ വിവരങ്ങളും അടക്കം മോഹൻലാലുമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്തു. ഇതെല്ലാം മോഹൻലാലിനെതിരെ ഹേമ കമ്മിറ്റിയിൽ ഒന്നുമില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. മോഹൻലാലുമായി അടുത്തിടപഴകാൻ മുഖ്യമന്ത്രിക്ക് ഒരു വിമുഖതയും ഉണ്ടായിരുന്നില്ല. മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുകയും ചെയ്യുന്ന കലാകാരനാണ് മോഹൻലാൽ. മലയാളം മോഹൻലാലിനോട് കടപ്പെട്ടിരിക്കുന്നു. മോഹൻലാലിന്റെ മനുഷ്യത്വം എടുത്തു പറയേണ്ടതാണ്. കേരളത്തെയും കേരളീയരെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന കലാകാരനാണ് മോഹൻലാൽ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിനിമാ മേഖലയിലടക്കം സ്ത്രീകൾക്കും നിർഭയമായി ജോലി ചെയ്യാൻ കഴിയണം. കലാകാരികൾക്ക് ഉപാധികൾ ഉണ്ടാകരുത്. സിനിമയിലെ ഓരോ അംശവും ജനങ്ങളെ സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു.